നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന വിശേഷമാണ്. എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു ബാലചന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിയണം, വൈജയന്തിയുടെ മോളാണ് അലീന എന്നുള്ള സത്യങ്ങളൊക്കെ. കുറച്ച് നാളുകളായി വൈജയന്തിയുടെ അഹങ്കാരം കുറച്ച് കൂടുതലാണ്. അപ്പൊ അതിനൊരു കനത്ത തിരിച്ചടി തന്നെ കിട്ടണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിയണമെന്ന്. അങ്ങനെ ആ ദിവസം വന്നെത്തുവാണ്. അത് നാളെയാണ്. ഒടുവിൽ ബാലേന്ദ്രൻ ആ ഞെട്ടിക്കുന്ന രഹസ്യം, വൈജയന്തിയുടെ ചോര തന്നെയാണ് അലീന എന്നുള്ള ആ രഹസ്യം തിരിച്ചറിയുവാണ്. ഇന്ന് നമ്മൾ കണ്ടു. ഒടുവിൽ കമല തകർന്നുപോയി. കാരണം കമലയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു തൻ്റെ മകന് ഒരു റേപ്പ് കേസ് പ്രതിയാവുക, അല്ലെങ്കിൽ അവനൊരു പെൺകുട്ടിയോട് അങ്ങനെ പെരുമാറുക, ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഇത്രയും നാളും ഭയങ്കര അഹങ്കരിച്ച് നടന്നിരുന്ന കമല ഹരിയെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് മനുവിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപദേശിക്കാറുണ്ടായിരുന്നു. പക്ഷെ മുഖത്തു നോക്കി പച്ചയ്ക്ക് മനു ചോദിച്ചു, ഞാൻ ഇവനെ കണ്ടുപിടിച്ചാൽ മതിയോ ഹരിയെ, ഇങ്ങനെ മതിയോന്ന്. ഒരു പക്ഷേങ്കിൽ പോലീസ് കേസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇനി ഇവനകത്ത് തന്നെയാവും. പേടിച്ച് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി കമലയ്ക്ക്. എന്ത് ചെയ്യണം, ഇവനിങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. കമലയ്ക്ക് അവനോട് മിണ്ടാൻ പോലും തോന്നില്ല. കമല മുറിയിലേക്ക് പോയി. അവിടെ പോയിരുന്ന് കരയുക. കരയാതെ വേറൊന്നും പറ്റില്ലല്ലോ. ഒരു പക്ഷെ അലീനയ്ക്ക് ഇനിയാണെങ്കിലും മൊഴി കൊടുക്കാം. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ തൻ്റെ മാന് അറസ്റ്റിലാണ്. പിന്നെ നാണക്കേട് അത് വേറെ. ടി വിയിലും പത്രത്തിലും എല്ലാ ന്യൂസ് വരും. അതൊക്കെ ഓർത്തപ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ശരിക്കും അലീനയുടെ കാരുണ്യം കൊണ്ടാണ് ഇപ്പൊ അവന്റെ ജീവിതം എന്ന് വരെ അവർ തിരിച്ചറിയുമായിരുന്നു. ഈ സമയത്ത് മനുശങ്കർ നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം അലീന നേരിട്ട് ആ ദുരന്തം അത് വീട്ടിലെത്തി ഹരീനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അത് പുറത്തിയാടിയത് അത്ര സമയം അടക്കി വെച്ചു. പക്ഷെ ഹരിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അടക്കാൻ പറ്റിയില്ല. ഹരിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ. തന്റെ ചേട്ടൻ അറിഞ്ഞല്ലോ, ഇനിയിപ്പോ ഒരു പക്ഷേങ്കിൽ കടപ്പാട്ടൊരു വീട്ടിലൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവുമായിരിക്കും സ്ഥിതി. അതൊക്കെ ഓർത്തിന് നല്ല ടെൻഷൻ. അതിനേക്കാളുപരി പോലീസിലെങ്ങാനും ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ അറസ്റ്റിലാണ്. തനിക്ക് പുറലോകം കാണാൻ പോലും പറ്റില്ല. ഇത്ര സമയം ഉണ്ടായിരുന്ന ആ ഒരു കൂളായിട്ടുള്ള അവസ്ഥയൊക്കെ ഹരിയുടെ പോയി. ഹരി വല്ലാതെ പേടിച്ചരണ്ടു പോയി. ആ സമയം രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല കമലയ്ക്ക്. കമല തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ഇതിനെന്താ ഒരു പോംവഴി എന്നൊക്കെ ചിന്തിച്ചു. ഈ സമയത്ത് അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കൃഷ്ണമോളാണ് വന്നിരിക്കുന്നത്. കൃഷ്ണമോളും അലീനയും കൂടെ ഓരോരോ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. കൃഷ്ണമോൾക്ക് അലീനയെക്കുറിച്ച് കൂടുതൽ അറിയണമായിരുന്നു. ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ അലീനയോട് ഇങ്ങനെ ചോദിക്കുവാണ്. പിന്നീട് കൃഷ്ണമോൾ പറഞ്ഞു, എനിക്ക് എന്താ ആഗ്രഹമായിരുന്നറിയോ അലീന ചേച്ചിയുടെ ഒപ്പം ഒരു ദിവസം കിടക്കാനായിട്ട്. എന്താണല്ലോ എൻ്റെ ആഗ്രഹം സാധിച്ചു. അലീന പറഞ്ഞു, നീ ആള് കൊള്ളാലോ, എന്താണെങ്കിലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത് കേട്ടപ്പം കൃഷ്ണമോൾ പറഞ്ഞു, അതെ എനിക്ക് അലീന ചേച്ചിയെ പോലെ ഒരു ചേച്ചീനെ ഇഷ്ടം. ഭവിത ചേച്ചിയുടെ സ്വഭാവം അറിയാലോ, എന്നോട് നേരെ ചൊവ്വയൊന്നും മിണ്ടാൻ പോലും വരത്തില്ല. എന്തേലും മിണ്ടാൻ ചെന്നാലോ ഓരോന്നൊക്കെ പറഞ്ഞ് വെറുതെ എന്നോട് ദേഷ്യപ്പെടും, എപ്പോഴും വഴക്കുണ്ടാക്കും. ആ വീട്ടിൽ ശരിക്കും എന്നോട് ആരും സംസാരിക്കാൻ പോലും വരാറില്ല. പക്ഷെ അലീന ചേച്ചി വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
പിന്നീട് കൃഷ്ണമോളോട് ചോദിച്ചു, അല്ല മുത്തശ്ശി എന്ത് പറയുന്നു? മുത്തശ്ശിക്ക് ഭയങ്കര വിഷമാ അലീന ചേച്ചി ഇല്ലാത്തോണ്ട്. അതെ, ഞാനായിരുന്നു മുത്തശ്ശിയോടൊപ്പം രാത്രി കൂട്ടുകിടക്കുന്നത്. മുത്തശ്ശിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുത്തശ്ശിയോട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന സമയം പോകുന്ന അറിയത്തില്ല. അലീന ചേച്ചി അപ്പോൾ തന്നെയാ. പിന്നീട് അലീനയ്ക്ക് വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കൃഷ്ണമോള്. അങ്ങനെ അലീനയ്ക്ക് ആഹാരമൊക്കെ കൊടുത്തെല്ലാം കൃഷ്ണമോൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ രാത്രിയിൽ കുറേ സമയം കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, അതെ ഇനിയിപ്പോൾ ഉറക്കളയ്ക്കണ്ട, കിടന്നുറങ്ങണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ വിളിച്ചു. ബാലേന്ദ്രൻ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. കൃഷ്ണമോളുടെ ഫോണിലേക്കാണ് വിളിക്കുന്നത്. ഒരു ഫോണുണ്ടായിരുന്നു കൃഷ്ണമോളുടെ ഫോൺ കയ്യിൽ. കുഴപ്പമൊന്നുമില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് മണിശങ്കർ വിളിക്കുകയാണ്. മണിശങ്കർ വിളിച്ച മണിശങ്കറും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല. ഈ സമയത്ത് മണിശങ്കർ ചോദിച്ചു, അല്ല എന്തേലും ബുദ്ധിമുട്ട് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഒരു കുഴപ്പമില്ല മനുവേട്ടാ. അല്ല ആ കൃഷ്ണമോളായിട്ട്, ഏയ് കൃഷ്ണമോള് ഒരു കുഴപ്പമില്ല, അവളെൻ്റെ അനുജത്തിക്കുട്ടിയല്ലേ, അവളും ഞാനുമായിട്ട് നല്ല ടേംസില്ല. അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ അവൾക്ക് എന്നെ, ഞാനും അവളും നല്ല കൂട്ടാ. കാരണം അതുപോലൊക്കെ തന്നെയായിരുന്നു കൃഷ്ണമോൾക്ക് അലീന എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു താനും. അങ്ങനെ കുറെ സമയം സംസാരിച്ചിട്ട് കോള് കട്ട് ചെയ്ത്. ആ സമയം കൃഷ്ണമോള് പറഞ്ഞു, അതെ മനുവേട്ടൻ ആ കുടുംബത്തിലെ ഏറ്റവും പാവം. ആ സമയത്ത് അലീന പറഞ്ഞു, അത് ശരിയാ. അല്ല മനുവേട്ടൻ ചേച്ചിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുവേ? ഏയ് ഇടയ്ക്കൊന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ. അല്ല ചേച്ചിയുടെ ഫോൺ എന്തിയേ? ചേച്ചിക്കൊരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, അത് അവിടെ എങ്ങും കണ്ടില്ലല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം അലീന പറഞ്ഞു, അവിടെ ഉണ്ടായിരുന്നു, ഞാൻ പോരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അലീനയുടെ മനസ്സിലേക്ക് ആ ഓർമ്മ വന്നു, ടേബിളിലായിരുന്നു താനത് വെച്ചത്. രേവതിക്കുട്ടിയെ വിളിച്ചിട്ട്. ആ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അവിടെയൊക്കെ ഞങ്ങൾ നോക്കി, പക്ഷെ ആ ഫോണ് കണ്ടില്ല. അപ്പൊ അലീന ഓർത്തു, ആ ഫോൺ എവിടെയായിരിക്കും, എന്താ ഏതൊന്നും അറിയത്തില്ല. പിന്നീട് കൃഷ്ണമോള് പറഞ്ഞു, അല്ല ഇനിയിപ്പോ അലീന ചേച്ചി വിളിക്കാൻ എന്ത് ചെയ്യും, സാരമില്ല. അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല, നാളെ ഇനിയിപ്പം ഞാൻ നാളെ രാവിലെ പോകുമ്പോഴേ ഒരു കാര്യം ചെയ്യാം, രാവിലെ പോകുമ്പോൾ ഞാൻ അലീന ചേച്ചിക്ക് എൻ്റെ ഫോൺ തന്നിട്ട് പോവാം, ചേച്ചിക്ക് ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിക്കാലോ. അതൊന്നും കുഴപ്പമില്ല, പിന്നല്ലാതെ എനിക്ക് സ്കൂളിലേക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഇതിപ്പം ഹോസ്പിറ്റലിലേക്ക് വന്നുകൊണ്ട് ഈ ഫോൺ തന്നു വിട്ടാലേ, സ്കൂളിലെ ഫോണൊന്നും അലൗഡല്ല, അതുകൊണ്ട് ഞാൻ ചേച്ചിക്ക് തന്നിട്ട് പോവാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ അല്ല ചേച്ചിക്ക് ആരെങ്കിലും വിളിക്കാനുണ്ടോ? ഏയ് എനിക്ക് അങ്ങനെ ആരുമില്ല, ഇന്നാള് ചേച്ചി എറണാകുളത്ത് പോയില്ലേ, അപ്പൊ അവിടെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. ഇല്ല. അല്ല അവിടുത്തെ നമ്പർ ചേച്ചിയുടെ കയ്യിലുണ്ടോ? ആ സമയത്താണ് അലീന ഓർത്ത്, അതെ എൻ്റെ ബാഗിനകത്ത് ഒരു ഡയറി ഉണ്ട്, അതിനകത്ത് ആ നമ്പറുണ്ട്. കാരണം ഫോണിനകത്ത് നമ്പർ സേവ് ചെയ്തായിരുന്നു രേവതിക്കുട്ടിയുടെ, പക്ഷെ അത് ഫോൺ ഇപ്പൊ കയ്യിലില്ലല്ലോ. അപ്പോഴേക്കും കൃഷ്ണമോൾ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഫോണിനകത്തേക്ക് ആ നമ്പർ സേവ് ചെയ്തിട്ടേക്കാം, ചേച്ചിക്ക് എപ്പോഴേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടി എന്ത് ചെയ്യുവാണ്, രേവതിക്കുട്ടിയല്ല കൃഷ്ണമോൾ എന്ത് ചെയ്യാണ്, ആ നമ്പർ എടുത്ത് ആ ഫോണിലേക്ക് രേവതിക്കുട്ടിയെ നമ്പർ എടുത്ത് സേവ് ചെയ്ത് വെക്കുക. കാരണം ഈ ഇത്രയും സമയത്ത് രാത്രി സമയത്ത് വിളിക്കണ്ടെന്ന് കരുതി അവള് പേടിച്ചു പോവല്ലോ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇതുവരെയായിട്ട് അലീന ചേച്ചി ഒന്നും വിളിച്ചിട്ട് പോലുമില്ല. എന്തായിരിക്കും പോലും വിളിക്കാത്ത, വിളിച്ചിട്ടാണ് ഒട്ടും എടുക്കുന്നുമില്ല. എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്, ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കില്ല. അല്ലെങ്കിൽ എന്താണല്ലോ അലീന ചേച്ചി വിളിക്കാതിരിക്കുന്നതല്ല, ഫോണിൽ വിളിച്ചോട്ടാണ് സ്വിച്ച് ഓഫ് ആണ്. രേവതിക്കുട്ടി ഈ കാര്യം മാമച്ചനോടും ഗ്രേസമ്മയോടും പറയുകയും ചെയ്തു. ഗ്രേസം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്നും കൂടെ നോക്കാം, നോക്കിയിട്ട് വിളിച്ചില്ലെങ്കിൽ നമുക്ക് അന്വേഷിക്കാം, അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാലോ. അങ്ങനെ രേവതിക്കുട്ടിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. രാവിലെ കൃഷ്ണമോള് അലീനയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അതിനെല്ലാം ശേഷമാണ് കൃഷ്ണമോള് സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയാകുന്നത്. ബാലേന്ദ്രൻ അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ബാലേന്ദ്രൻ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് വൈജയന്തി ദേഷ്യത്തോടെയാണ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്നിനിയിപ്പം വൈകുന്നേരം കൃഷ്ണമോൾ അവിടെയാണോ അതോ ഇനി വീട്ടിലേക്ക് വരുമോ എന്നൊക്കെ ഒരു കുത്തി കുത്തിയുള്ള ചോദ്യമായിരുന്നു. അത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല, എന്താന്ന് വെച്ചാൽ തീരുമാനിക്കണം. പഠിക്കുന്ന കൊച്ചാ, അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കൂട്ടു നിർത്തിയിരിക്കുന്നു, അവൾക്ക് പഠിക്കാനൊക്കെ ഒത്തിരി ഉള്ളതാ. അത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാ വൈജി ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ? 2 ദിവസം അവൾ അവിടെ നിന്നെന്നോർത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അവളുടെ പഠിത്തത്തിനൊന്നും ഒരു കുറവ് സംഭവിക്കാൻ പോകുന്നില്ല. ഈ സമയത്ത് വൈജയന്തി പറഞ്ഞു, അല്ലേലും നിങ്ങൾ അങ്ങനെയൊക്കെ പറയുള്ളൂ, അല്ലെങ്കിലും അച്ഛനും മോളും ഒറ്റക്കെട്ടാണല്ലോ, ഞാനെന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തറുതല പറയാനല്ലേ രണ്ടുപേരും ശ്രമിക്കുള്ളൂ. ഇതൊക്കെ കേട്ടപ്പോൾ ബാലേന്ദ്രന് നല്ല ദേഷ്യം വന്നു. പിന്നെ ബാലേന്ദ്രൻ കൂടുതലൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. വൈജയന്തിയോട് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തറുതല വർത്താനം തന്നെ പറയുള്ളൂ. പിന്നെ ബാലേന്ദ്രൻ ഈ അടിയും പിടിയൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രം ബാലേന്ദ്രൻ കുറെ അങ്ങോട്ട് കണ്ടില്ല കേട്ടില്ലെന്ന് അടിച്ചങ്ങോട്ട് പോവാ. കുടുംബമല്ലേ, മുന്നോട്ട് പോണമല്ലോ, 3 കുട്ടികളുണ്ടല്ലോ, തല്ലിപ്പിരിഞ്ഞു പോയാൽ എങ്ങനെയാന്ന് വിചാരിച്ചിട്ട് മാത്രം ബാലേന്ദ്രൻ ക്ഷമിച്ച് നിൽക്കുന്നേ. അല്ലെങ്കിൽ വൈജയന്തിയുടെ സ്വഭാവത്തിന് പണ്ടേ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട സമയം കഴിഞ്ഞു. പിന്നീട് ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോരുവാണ്. ഈ സമയത്ത് കൃഷ്ണമോള് റെഡിയായി സ്കൂളിൽ പോകാനായിട്ട് യൂണിഫോം ഒക്കെ തലേദിവസം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലീനയോട് പറഞ്ഞു, അലീന ചേച്ചി അന്ന് ശരി, ഞാൻ പോയിട്ട് വരാട്ടോ. ഈ സമയത്ത് അലീന പറഞ്ഞു, അതെ മോള് വൈകുന്നേരം വരണ്ട, ഇന്നലെ ഹോസ്പിറ്റലല്ലായിരുന്നോ, ഇന്ന് മോള് വീട്ടിലേക്ക് പോയിക്കോ, അതൊന്നും കുഴപ്പമില്ല, എനിക്കിവിടെ നിൽക്കുന്നതിൽ ഒരു പ്രശ്നമില്ല. പിന്നീട് ഫോണെടുത്ത് കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എന്തേലും ആവശ്യമുണ്ടെങ്കിലേ വിളിക്കാൻ മറക്കരുത്, അച്ഛൻ്റെ നമ്പറുണ്ട്, അപ്പൊ അച്ഛനിപ്പൊ തന്നെ വരുമായിരിക്കും, എനിക്ക് പോകാൻ സമയമായി, ഞാൻ പോട്ടേന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് പറയാ. അങ്ങനെ അലീനയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മയൊക്കെ കെടുത്തിട്ടാണ് കൃഷ്ണമോള് പോവാനായിട്ട് ഇറങ്ങണേ. അങ്ങനെ കൃഷ്ണമോള് പോയി കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു സങ്കടം. ഇത്ര സമയം തൻ്റെ അടുത്ത് കൃഷ്ണമോൾ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അലീന ഓർത്തെ രേവതിക്കുട്ടി ഒന്ന് വിളിച്ചാലോ എന്ന് കരുതുവാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രേവതിക്കുട്ടിയെ വിളിക്കുക. അപ്പൊ രേവതിക്കുട്ടിയെ നമ്പരൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അങ്ങനെ രേവതിക്കുട്ടിയെ വിളിക്കുക. പരിചയമില്ലാത്തൊരു നമ്പർ കണ്ടപ്പോൾ രേവതിക്കുട്ടി ഓർത്ത് ഇത് ആരുടെ ആയിരിക്കും എന്നോർത്ത് കോൾ എടുത്തു. പിന്നീടാണ് അലീനയാന്ന് മനസ്സിലാവുന്നത്. ഈ സമയത്ത് രേവതിക്കുട്ടി ചോദിച്ചു, എന്താ അലീന ചേച്ചി, ഞാനാണ് എത്ര വട്ടം ചേച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു, ആദ്യമൊക്കെ റിങ് ചെയ്തു, പിന്നെയാണെങ്കിൽ ബെല്ല് പോലും ഇല്ലായിരുന്നു, സ്വിച്ച് ഓഫ് എന്നാ പറയണേ. ചേച്ചിക്ക് ഇത് എന്ത് പറ്റി എന്നും പറഞ്ഞു രേവതിക്കുട്ടി ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് അലീന പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഫോൺ ഓഫായി പോയതാ. പിന്നെ ഫോൺ ഓഫായി പോയി. അല്ല ചേച്ചിയുടെ ശബ്ദമൊക്കെ എന്താ വല്ലാതിരിക്കുന്നേ? ചേച്ചിക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? വല്ല അസുഖം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ രേവതിക്കുട്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അലീന പറഞ്ഞു, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ല എന്തോ ഒരു കാര്യമുണ്ട്. രേവതിക്കുട്ടിയോട് പറഞ്ഞ രേവതിക്കുട്ടി വിഷമിക്കോ എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിലുണ്ട്. അല്ല ചേച്ചി പിന്നെന്താ ഈ ഫോണിൽ നിന്ന് വിളിക്കുന്നേ? ഫോൺ സ്വിച്ച് ഓഫ് ആണെങ്കിൽ അത് കുത്തിയിട്ട് ചാർജ് ചെയ്തിട്ട് വിളിച്ചാൽ പോരെ, പിന്നെ ഇത് ഏത് നമ്പരാ എന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം രേവതിക്കുട്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് അലീനയ്ക്ക് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല. അലീന പിന്നെ കാര്യങ്ങളൊക്കെ രേവതിക്കുട്ടിയോട് പറയാനായിട്ട് ഒരുങ്ങുവാണ്. ഈ സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ട് കയറി വരുന്നത്. റൂമിലേക്ക് വരുവാണ്. റൂമിലേക്ക് വരുന്ന സമയത്താണ് ബാലേന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. രേവതിക്കുട്ടിയോട് അലീന പറയുന്ന കാര്യങ്ങളൊക്കെ അലീന രേവതിക്കുട്ടിയോട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, നീ ആരോടും പറയരുത്. എന്താ അത്? ഞാനിപ്പോ ഹോസ്പിറ്റലാന്ന് പറയണേ. ഹോസ്പിറ്റലോ? എന്തു പറ്റി ചേച്ചി? എന്താ കാര്യം എന്താ? അത് പിന്നെ വേറൊന്നുമില്ല, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ആരോടും പറയാതിരുന്നാൽ മാത്രം മതി. ഇല്ല ചേച്ചി, ഞാൻ ആരോടും പറയില്ല. ചേച്ചി എന്താന്ന് വെച്ചാൽ കാര്യം പറ. ഒരു നിമിഷം ബാലേന്ദ്രന് അവിടെ നിൽക്കുകയാണ്. എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് ബാലേന്ദ്രന് മനസ്സിലായി. ആ സമയത്ത് അലീന പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം നിന്നെ വിളിച്ചില്ലേ? ആ വിളിച്ചു. ചേച്ചി വിളിച്ചിട്ട് ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞു പോയി. പിന്നെ ചേച്ചി വിളിച്ചതുമില്ല. ഞാൻ വിളിച്ചിട്ടിട്ട് കോളും എടുത്തില്ല. അത് പിന്നെ രോഹിത് വന്നായിരുന്നു. രോഹിത്തിന് നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ നാരങ്ങ വെള്ളമായിട്ട് മുറിയിലേക്ക് പോയി. എന്നിട്ടോ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു ചേച്ചി. അവനാള് ശരിയല്ലല്ലോ. ഈ സമയത്ത് ബാലേന്ദ്രൻ ഇത് കേട്ടു. രോഹിത് അപ്പൊ അവിടെ വന്നിട്ടുണ്ടായിരുന്നോ? ഒന്നും ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ബാലേന്ദ്രന്. പിന്നീട് അലീന കഥ പറയാണ് രോഹിത് വന്നതും. പിന്നീട് രോഹിത് തന്നെ താനെ രോഹിത്തിന് കൊണ്ട് നാരങ്ങ വെള്ളം കൊടുത്തു. അതിനകത്ത് രോഹിത് എന്തോ മയക്കുമരുന്ന് എന്തോ കലർത്തി തന്നെ കൊണ്ട് കുടിപ്പിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് ഹരിശങ്കറും മുറിയിൽ ഒളിച്ചിരുന്നു. ഇത് കേട്ടപ്പോൾ ബാലേന്ദ്രൻ ഞെട്ടിപ്പോയി. ഹരിശങ്കർ മുറിയിൽ ഒളിച്ചിരുന്നോ? ഇതൊക്കെയാണോ സംഭവിച്ചേ? ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല. ബാലേന്ദ്രന് തല ഇറങ്ങുന്ന പോലെ തോന്നി. അപ്പോഴേക്കും പിന്നീട് രേവതിക്കുട്ടി എന്നിട്ടോ അതിനുശേഷമുണ്ട് സംഭവങ്ങൾ പറയണ. താൻ സ്വന്തമായിട്ട് കത്രികയെടുത്ത് വയറ്റിൽ കുത്തിയിറക്കിയത്. ബാലേന്ദ്രൻ ആ ഭിത്തിയിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുക. ബാലേന്ദ്രന് തോന്നി താൻ താഴെ വീണു പോകുന്നു. ഇത്രയൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ട് താനൊന്നും അറിഞ്ഞില്ലല്ലോ. ഈ കൊച്ചെന്തൊക്കെ ഇങ്ങനെ സഹിച്ചു. അപ്പോഴേക്കും രേവതിക്കുട്ടി ചോദിച്ചു, എന്നിട്ടോ കേസും കാര്യങ്ങളും ആക്കി ആയോ ചേച്ചി? ആ സമയത്ത് അലീന പറഞ്ഞു, ഏ ഇല്ല. അല്ല പോലീസൊക്കെ വന്നില്ലേ? പോലീസ് വന്നു. ഞാൻ പക്ഷെ പോലീസിന് മൊഴി കൊടുത്തില്ല. മൊഴി കൊടുത്തില്ലേ? മൊഴി കൊടുത്തു. അത് പക്ഷേങ്കിൽ രോഹിത്തിനും ഹരിശങ്കറിനൊന്നും എതിരായിട്ടല്ല. അതെന്താ ചേച്ചി അങ്ങനെ? ചേച്ചിക്ക് മൊഴി കൊടുക്കാൻ മേലായിരുന്നോ? നടന്ന സംഭവങ്ങളൊക്കെ പോലീസിനോട് തുറന്നു പറയാൻ മേലായിരുന്നോ? എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? അവൻ എൻ്റെ സ്വന്തം ചോരയല്ലേ? ഇത് കേട്ട ബാലേന്ദ്രൻ ഓർത്ത്, സ്വന്തം ചോരയോ? ഈ സമയം രേവതിക്കുട്ടി പറഞ്ഞു, സ്വന്തം ചോരയാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നോ?
അത് പിന്നെ ഞാൻ രോഹിത്തിനെതിരെ മൊഴി കൊടുത്താൽ അമ്മയ്ക്ക് വിഷമാവൂലേ? അമ്മയ്ക്കറിയില്ല ഞാൻ അമ്മയുടെ മോളാന്നുള്ള കാര്യം. പക്ഷേങ്കിൽ എനിക്ക് എൻ്റെ അനുജനല്ലേ രോഹിത്, എനിക്കവനെ മൊഴി കൊടുത്തിട്ട് അവന്റെ ഭാവി ഇല്ലാതാക്കാൻ കഴിയുമോ? ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ ഒരു സത്യം മനസ്സിലായി. വൈജയുടെ മോളാണ് അലീന. ബാലേന്ദ്രന് നിന്നടം നിന്ന് കറങ്ങുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണം, താൻ ഇത്ര സമയം എവിടെയാ നിന്നേന്ന് പോലും ബാലേന്ദ്രൻ ഒരു നിമിഷം മറന്നു പോവാണ്. കാരണം അത്രയ്ക്ക് വലിയ ഷോക്കാ. ഇത്രയും കാലത്തിനിടയ്ക്ക് ആദ്യത്തെ സംഭവം. ബാലേന്ദ്രൻ വൈജയന്തോട് പറഞ്ഞിട്ടുണ്ട്, എടി നിന്നെ അറിയാതെ പോയ മൂന്ന് വർഷങ്ങളുള്ളൂ, നീ ആഗ്രഹ പോയതിന് ശേഷമുള്ള 3 വർഷങ്ങൾ. പക്ഷെ അതുവരെ ബാലേന്ദ്രന് വൈജയെക്കുറിച്ച് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്താണോ ഇത്? ഈ സമയം രേവതിക്കുട്ടി ഓരോന്നൊക്കെ പറയുന്നുണ്ട്, അലീന അതിന് മറുപടിയും പറയുന്നുണ്ട്. ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറി പോകാൻ പോലും തോന്നിയില്ല. ബാലേന്ദ്രൻ അവിടെ പുറത്തേക്ക് വന്നിട്ട് അവിടുത്തെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുക. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. താൻ കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്രയും കാലം കൂടെ കഴിഞ്ഞോള് തന്നെ ചതിക്കുമായിരുന്നൊരു ചിന്ത ബാലേന്ദ്രന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. എന്താണല്ലോ ഒരു കാര്യം ഉറപ്പായി, വൈജയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനിയിപ്പോ എന്തൊക്കെ വന്ന് പറഞ്ഞാലും ബാലേന്ദ്രൻ അലീനയെ കൈവിടില്ല. സ്വന്തം മോളല്ലെങ്കിലും താൻ അവളുടെ അച്ഛനല്ലേ. കാരണം വൈജയന്തി തന്റെ ഭാര്യയാണെങ്കിൽ അവള് തന്റെ മോളല്ലേ എന്നൊരു ചിന്ത ബാലേന്ദ്രന്റെ മനസ്സിലേക്ക് ഇനി വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.